Hi hello welcome back to my channel. അങ്ങനെ റമലാൻ എട്ട് ഒരു ഞായറാഴ്ച നമ്മൾ നോമ്പ് തുറക്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കൈ ഒന്ന് മുറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഏരിയയ്ക്ക് വന്നിട്ടുണ്ടായില്ല, അതവിടെ കിടന്നുട്ടാ. അപ്പം ഇന്ന് എന്തായാലും ഫ്രിഡ്ജ് ഒന്ന് നീറ്റാക്കി എടുക്കണം എന്ന് വിചാരിച്ചു. ഓരോ സാധനം നമ്മൾ എടുക്കുന്ന നേരത്താണ് അയ്യോ ഇത് വൃത്തിയില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത വരുന്നത്. അപ്പം അങ്ങനെ രാവിലെ തൊട്ടിട്ട് ഫ്രിഡ്ജ് നീറ്റാക്കാൻ നിന്നു. നല്ല അടിപൊളിയായിട്ട് ഞാനത് അങ്ങോട്ട് സെറ്റാക്കി എടുത്തുട്ടാ. പിന്നെ അതേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ നോമ്പ് തുറയുടെ പണിയും നിന്നു. ഇന്നലെ നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്ന് ആ ഒരു ചട്ടി വാങ്ങിച്ചു കൊണ്ടുവന്നില്ലേ, അപ്പൊ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അതിൽ ഓട്ടട ഉണ്ടാക്കാന്ന് കേട്ടാ. അതൊന്നും ഇവിടെ ഉണ്ടാക്കാറില്ല. അപ്പൊ ആ ഒരു ചട്ടി കണ്ടപ്പോൾ അതിൽ കറക്റ്റായി കിട്ടും, നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓട്ടട ഉണ്ടാക്കാനായിട്ട് നമ്മുടെ അരിപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മൈദ, പിന്നെ ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടാ. അപ്പം ഞാൻ രാവിലെ തന്നെ ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ഉമ്മ പറഞ്ഞു തന്നത് അടിസ്ഥാനത്തിലാട്ടാ ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പം അങ്ങനെ അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നേരം അതവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാട്ടാ. നമ്മളിപ്പം തന്നെ ഒന്നും ഇത് ചുടുന്നില്ല, നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ടൊക്കെ ആട്ടാ നമ്മൾ ഈ ഒരു പരിപാടി. അപ്പം അടിച്ചു വെച്ച് അത് കുറച്ച് നേരം അവിടെ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണിയും ഇനി നിൽക്കണ്ടല്ലോ, പിന്നെ ഇരിക്കും തോറും ചിലപ്പോൾ സോഫ്റ്റായി കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിടെ മൂടി വെച്ചുട്ടാ. പിന്നെ അതേ ഇന്ന് വീട്ടിൽ പോയിട്ട് ഞാൻ കുറച്ച് മീൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരിത്തിരി തന്നെ ഉള്ളൂട്ടാ, കൂടുതലാണ്. അവിടെ കറി വെക്കാൻ വാങ്ങിച്ചതെന്ന് കുറച്ച് ഞാനിങ്ങോട്ട് എടുത്തു കൊടുന്നു. അപ്പം ഇതാവുമ്പോൾ കറി വെക്കാൻ വേഗം, മുറിക്കാനും അങ്ങനെ ആക്കാനൊന്നും നിൽക്കണ്ട, എനിക്ക് നല്ല മടിയാണ് മീൻ മുറിക്കാൻ. അപ്പം അങ്ങനെ അത് വെക്കാനായിട്ട് തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച് പിന്നെ പൊടികളൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുളക് പൊടി, ഒരിത്തിരി കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമ്മുടെ ഫിഷ് മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിക്കായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചട്ടിയിൽ ഇത്തിരി ഉലുവട്ടിട്ട് അതിന് ശേഷം നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഒക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചു. പിന്നെ അതിന് പുളിക്കായിട്ട് നമ്മൾ കുറച്ച് കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി നന്നായിട്ട് ഇനി ഒന്ന് കുറുകി വരട്ടെ, അതവിടെ മാറ്റി വെക്കാട്ടോ. പിന്നെ ഇന്നത്തെ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത് വെജ് സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിലേക്കായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കുമ്പർ ഉണ്ട്, ക്യാരറ്റ്, ക്യാബേജ്, തക്കാളി, സവാള. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും ചെറുനാരങ്ങാ നീരും കൂടെ ആക്കി മാറ്റി വെച്ചിട്ടാ. പിന്നെ ഒരു മുട്ടയ്ക്ക് ഒരു അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറുനാരങ്ങാ നീരും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് മയനൈസ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുക. പിന്നെ ഈ ഒരു മയനൈസും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ഫില്ലിങ്സ് റെഡി ആയിട്ടാ. ഇതിൽ ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റിച്ച് ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ കയ്യിൽ ചിക്കൻ ഇല്ല, അപ്പം ഇന്ന് പച്ചക്കറി മാത്രം ഒപ്പിച്ചിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ഓരോ ദിവസം ഓരോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇവർ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം ഇവർക്ക് കയറാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം നോമ്പ് തുടങ്ങിയതിന് ശേഷം അത്തരത്തിലുള്ള പരിപാടിയേ ഇല്ല. അപ്പം അതുകൊണ്ട് പച്ചക്കറി കഴിക്കൽ ഭയങ്കര കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതേ അതൊക്കെ ഒഴിച്ച് നല്ല, ഇതിപ്പോൾ റിച്ചിനൊരു കുറവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഫില്ലിങ്സ്. അപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതപ്പുറത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ദേ ഇന്ന് വരുമ്പോൾ വീട്ടിലൊക്കെ പോയി തിരിച്ചു വരുന്ന സമയത്ത് നല്ല അടിപൊളി മൂത്ത മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് വെച്ച് ലൈം അടിക്കാന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ കറി ഏകദേശമൊക്കെ കുറുകി അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൈം അടിക്കുന്ന ഷോർട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഭയങ്കര ഷോയൊക്കെ, പട്ടി ഷോ എന്നൊക്കെ പറയില്ല, അതുപോലൊക്കെ ഇങ്ങനെ മേലൊക്കെ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള, ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ നമ്മുടെ നോമ്പിനുണ്ടാക്കിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു ലൈമെന്ന് വേണമെങ്കിൽ ഇത് പറയാട്ടാ. പിന്നെ ഇതൊരു ഇത്തിരി പുളി ചെറുനാരങ്ങയുടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത്തിരി നാരങ്ങ നീരും കൂടെ ഇറ്റിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ആ ഒരു ലൈം അരിച്ച് നന്നായിട്ട് ആ ഒരു ചണ്ടി മാറ്റിയിട്ട് ആ ഒരു വെള്ളം പോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അരിച്ചത് വീണ്ടും ജാറിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം ഇതിലേക്ക് ഇടാനായിട്ട് കസ്കസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ ഇപ്പം നന്നായിട്ട് ഏകദേശം കുറുകി സെറ്റായി മീനൊക്കെ വെന്ത് വന്നു കേട്ടോ. ഇനി ഇതിൽ വലിയ പണിയൊന്നുമില്ല. നമ്മളിതിൽ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറിയുടെ പണി കഴിഞ്ഞു. ഏകദേശം തേങ്ങ അരച്ചൊക്കെ ഒരു കറിയുടെ ആ ഒരു ലെവലാട്ടാ കാണുമ്പോൾ. അപ്പം പിന്നെ നമ്മളിനി സാൻഡ്വിച്ചിൻ്റെ ആ ഒരു ഫില്ലിങ്സ് നിറച്ചിട്ട് ഇനി അത് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കാനൊക്കെ ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് നല്ല റിച്ചായിട്ട് ഫില്ലിങ്സ് നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛനും ആമിക്കും ഭയങ്കര ഇഷ്ടമാണ്. മിക്ക ഫ്രൈഡേയ്സിലും ആമി സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാട്ടെ ഈ ഒരു സാൻഡ്വിച്ച്. അപ്പം അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെ നിറച്ച് പിന്നെ അതിൻ്റെ മേലെ ഒരു ബ്രെഡ് വെച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ പരിപാടിയും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. സാൻഡ്വിച്ചൊക്കെ ആകുമ്പോൾ വേഗം കഴിയും. അധികം ഓയിലോ കാര്യങ്ങളോ അങ്ങനെ പൊരിക്കാനോ കരിക്കാനോ ഒന്നും നിൽക്കേണ്ട, പെട്ടെന്ന് പണി കഴിയുന്നത് കൊണ്ട് എനിക്കിത് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം അങ്ങനെ അത്യാവശ്യം നല്ല ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സാൻഡ്വിച്ച് കഴിഞ്ഞു. പിന്നെ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് നല്ല അടിപൊളി ചാമ്പയ്ക്കയും നാടൻ പേരയ്ക്ക കേട്ടോ. അപ്പം ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നത് ആ ഒരു പേരയ്ക്കയും ചാമ്പയ്ക്കയും പിന്നെ കുറച്ച് ആപ്പിളും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ അതേ ഈ ഒരു സമയത്ത് നമ്മൾ അപ്പം ചൂടാന്ന് വിചാരിച്ചു. ഓട്ടട എന്ന് പറയും, ഓട്ടപ്പം എന്ന് പറയും, പിന്നെ അതുപോലെ ഇവിടെ അടുത്തൊക്കെ പറയുന്നത് മുട്ടപ്പത്തിരി എന്നാട്ടാ. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ചട്ടി ചൂടായതിനു ശേഷം നമ്മളതിലേക്ക് കുറച്ച് മാവൊഴിച്ച് പിന്നെ അത് മൂടി വെച്ചുട്ടാ.
ആദ്യത്തെ ആ ഒരു ഇത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ എടുത്തപ്പോഴാട്ടാ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അതിൻ്റെ മേൽഭാഗമൊക്കെ നന്നായിട്ടൊരു ഒരു ഗ്ലേസിങ് ടൈപ്പൊക്കെ ആയിട്ടാട്ടാ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ അത് കിട്ടി. പിന്നെ ഞാനത് തിരിച്ചും മറിച്ചൊക്കെ നോക്കിയപ്പോൾ ഓക്കെ വെന്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വിചാരിച്ചിട്ടാ. പിന്നെയാണ് ഒരു നഗ്ന സത്യം എനിക്ക് മനസ്സിലായത്. ഇത് രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ ഒഴിച്ചപ്പോഴാണ് കറക്റ്റായിട്ട് കുറച്ചും കൂടെ അതിന് ഓട്ടകളൊക്കെ വരാൻ തുടങ്ങിയത്. ഇത് ഒഴിച്ചപ്പം തന്നെ മൂടി വെക്കാൻ പാടില്ല എന്നുള്ള അറിവ് എനിക്ക് ഫസ്റ്റിലുണ്ടായിരുന്നില്ല. രണ്ടാമത് ഒഴിച്ചപ്പോഴാട്ടാ കിട്ടിയത്. നന്നായി ഒഴിച്ചു, അതിൽ ഓട്ടൊക്കെ വന്നതിന് ശേഷമാണ് അത് അടച്ചു വെക്കേണ്ടത് കേട്ടോ. അപ്പം ഇനി ചെയ്യുമ്പോൾ എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, എൻ്റെ പോലെ ആ ഒരു ആവണ്ട കേട്ടോ. പിന്നെ അതേ നമ്മുടെ നോമ്പ് തുറക്കാൻ ടൈം ആയപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ലൈമ് ഒഴിക്കാൻ തുടങ്ങി. ഇന്നത് ഷോർട്ട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അടിച്ചു വെച്ച ആ ജ്യൂസിലേക്ക് ഈ ഒരു കസ്കസൊക്കെ ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, ഒഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. ഇതിങ്ങനെ ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്ന ഒരു രീതി എന്നൊക്കെ പറയില്ലേ. അപ്പം ഇങ്ങനെ ഇത് ഒഴിക്കുന്നത് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഒരു സംതൃപ്തി എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ലൈം ഒഴിച്ച് ഇനി നമ്മളിതേ നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോഴത്തേക്കും ടേബിളിൽ കൊണ്ടുവെക്കാനായിട്ടുള്ള സമയമായി. വല്ലാതെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ ആ ഒരു സാൻഡ്വിച്ചും പിന്നെ നല്ല നാടനായിട്ടുള്ള രണ്ട് ഫ്രൂട്ട്സ് ഇട്ടാ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പേരക്കയും കിട്ടിയിട്ടുണ്ട്, ചാമ്പക്കയും കിട്ടിയിട്ടുണ്ട്, പിന്നെ ആപ്പിളും ആയിരുന്നു. അപ്പം അതും കൂടെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാലെടുത്തു. നമ്മുടെ ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു ഓട്ടപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു എട്ടര എട്ടേ മുക്കാലായപ്പോഴത്തേക്കും നമ്മൾ ചായ കുടിക്കാനായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. മീൻ കറിയിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അത് നല്ല തിക്കായിട്ടുള്ള മീൻ കറിയാട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മീൻകറി ആയ കാരണം കൊണ്ട് നമ്മുടെ അച്ഛനിന്ന് ഭയങ്കര ഒരു ഒരു മുഖത്തിനൊരു തെളിവില്ല എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കഴിക്കാതിരിക്കുന്ന നേരത്താണ് അച്ചുമോനെ പള്ളിക്ക് വിളിക്കാനായിട്ട് പിള്ളേർ വന്നത് കേട്ടോ. അപ്പോൾ അവനക്കാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വേഗം ഓടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ കഴിക്കുന്നത് വരെ മക്കളവിടെ കാത്തു നിന്നുട്ടോ. പിന്നെ അവർ ഏതൊരു നമ്മുടെ ഒരു പഴയ ഒരു നാക്കുമുക്കേ സോങ് ഇല്ലേ, അപ്പം അത് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ അതും വെച്ചിട്ട് അവരിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുക. അകത്ത് വിളിച്ചിട്ട് ഒറ്റ കുട്ടികളും വരുന്നില്ല, അവർക്ക് ഭയങ്കര നാണക്കേട്. ഞാനിങ്ങനെ ഫോണും കൊണ്ട് പോകുമ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അച്ഛൻ നേരെ പള്ളിയിൽ പോയി. ഞാൻ ഫുഡ് കഴിക്കലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ റെസ്റ്റിലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.